Thalassery archbishop marjosephpamplany rubber കർഷകരുടെ വിഷയം ഉന്നയിച്ചതിനു പിന്നാലെ റബ്ബർ ഉൽപാദക സബ്സിഡി 23.4 കോടി രൂപ നൽകി സംസ്ഥാന സർക്കാർ. സംസ്ഥാനത്ത് മുങ്ങിക്കിടന്ന ഇൻസെന്റീവ് റബ്ബർ കർഷകരുടെ അക്കൗണ്ടുകളിൽ എത്തിത്തുടങ്ങി. കഴിഞ്ഞ 7 മാസമായി മുടങ്ങിക്കിടക്കുകയായിരുന്ന ഇൻസെന്റീവാണ് വിഷയം ചർച്ചയായതോടെ കർഷകരുടെ അക്കൗണ്ടുകളിൽ എത്തിയത്.
കർഷകരുടെ വിഷയങ്ങൾ പരിഗണിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളെ കർഷകർ പിന്തുണയ്ക്കുമെന്ന് വ്യക്തമാക്കിക്കൊണ്ട് തലശ്ശേരി ആർച്ച് ബിഷപ്പ് marjosephpamplany നടത്തിയ പ്രസ്താവന ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. സംസ്ഥാനം ഭരിക്കുന്ന ഇടത് വലത് മുന്നണികൾ ഇക്കാര്യത്തിൽ വേണ്ടത്ര പരിഗണന നൽകുന്നില്ലെന്നും ബിഷപ്പ് സൂചിപ്പിച്ചിരുന്നു. സംസ്ഥാന സർക്കാർ ഇക്കാര്യത്തിൽ നൽകിയ വാഗ്ദാനം പോലും നടപ്പാക്കിയില്ലെന്നും ബിഷപ്പ് ചൂണ്ടിക്കാണിച്ചിരുന്നു. രണ്ടാം പിണറായി സർക്കാരിന്റെ പ്രകടന പത്രികയിൽ റബ്ബറിന് 250 രൂപ നിരക്കിൽ ഇൻസെന്റീവ് നൽകുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ആർച്ച് ബിഷപ്പിന്റെ പ്രസ്താവനയ്ക്കെതിരെ CPM-ഉം കോൺഗ്രസും രംഗത്ത് വന്നെങ്കിലും നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണെന്ന് ആർച്ച് ബിഷപ്പ് വ്യക്തമാക്കിയിരുന്നു. പ്രസ്താവനയ്ക്ക് പിന്തുണയുമായി BJP രംഗത്ത് വരികയും ചെയ്തു. ഇതിനു പുറകെയാണ് ഇപ്പോൾ സംസ്ഥാനതലത്തിൽ ഇടപെടലുകൾ ഉണ്ടായിരിക്കുന്നത്. റബ്ബറിന്റെ വിലസ്ഥിരതാ ഫണ്ട് 170 രൂപയാണ്. സാധാരണയായി 3 മാസം കൂടുമ്പോൾ ഇൻസെന്റീവ് തുക കർഷകരുടെ അക്കൗണ്ടുകളിൽ എത്തിയിരുന്നു. എന്നാൽ കഴിഞ്ഞ സെപ്റ്റംബർ മുതൽ ഇത് മുടങ്ങിക്കിടക്കുകയായിരുന്നു. കുടിശ്ശികയുള്ള തുകകളാണ് ഇപ്പോൾ കർഷകരുടെ അക്കൗണ്ടുകളിൽ എത്തിത്തുടങ്ങിയിരിക്കുന്നത്. ചിലർക്ക് നവംബർ വരെയുള്ള തുകയാണ് ലഭിച്ചിരിക്കുന്നത്. Shekinah news, Kannur.